ഹായ് പ്രിയമുള്ളവരെ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Narenpulappatta. ഞാനിന്ന് രാവിലെ വീട്ടിൽ നിന്ന് വന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ഞാൻ ഫോട്ടോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് ഞങ്ങളുടെ ഒരു കലാസദനം എന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയുടെ ഒരു പ്രോഗ്രാമായിരുന്നു. അതിലൊരു ആദരവൊക്കെ എനിക്കുണ്ടായിരുന്നു, എൻ്റെ സുഹൃത്തുക്കൾക്കുണ്ടായിരുന്നു. പിന്നെ കുറേ പാട്ടുകളൊക്കെ ആയിട്ട് നല്ല ജാളി ആയി പോയി ഈ ദിവസം. പിന്നീട് അവിടെ നിന്ന് അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോണത് മുക്കത്തുള്ള എൻ്റെ പ്രിയ സുഹൃത്ത്, ഗായകൻ, ഫീമെയിൽ വോയിസിലും മെയിൽ വോയിസിലൊക്കെ പാടുന്ന നല്ല ഒരു ഗായകനാണ്. അറിയാം, ഞാൻ പലപ്പോഴും ഫോട്ടോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിന്റെ വീട്ടിലേക്കാണ്, മുക്കത്താണ്, ഇവിടെ കൂടരഞ്ഞി അല്ലേ? ആ കൂടരഞ്ഞി എന്നുള്ള ഒരു സ്ഥലം മുക്കത്താണ്. അപ്പൊ ഇതൊന്നും പോരായിട്ട് എൻ്റെ ഇതേപോലെ തന്നെ അനീഷിനെ പരിചയപ്പെട്ട സമയത്ത് എനിക്ക് മറ്റൊരാളെ അദ്ദേഹം പരിചയപ്പെടുത്തി തരുണ്ടായി, വിജയേട്ടൻ, കൂടരഞ്ഞി വിജയൻ എന്നാണ് ശരിക്കുള്ള പേര് പറയുന്നു. പിന്നെ ഒരു അസാധ്യ ഗായകനാണ് ദാസേട്ടന്റെ ശബ്ദം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇയാളെ. അനീഷിനെ പോലെ തന്നെ അനീഷിനെ എനിക്ക് സ്നേഹം കൊണ്ടുള്ള ഒരു ഇഷ്ടം, അതായത് നല്ലൊരു സുഹൃത്ത്, ഒരു സഹോദരൻ എന്നുള്ള ലെവലിലാണെങ്കിൽ വിജയേട്ടൻ എനിക്ക് നേരെ തിരിച്ചാണ്. നമ്മുടെ ഒരു ഗുരുതുല്യൻ, അതല്ലെങ്കിൽ ഒരു വലിയൊരു ജ്യേഷ്ഠൻ, അതിലപ്പുറം നല്ല അതുല്യ ഗായകൻ, നല്ല ശബ്ദമാണ്. അപ്പൊ എന്തായാലും ഇന്ന് അവരൊന്ന് പരിചയപ്പെടുത്താന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളത് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ ഞാൻ പരിചയപ്പെടുത്തുന്ന കലാകാരന്മാരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ഉയർത്തിക്കൊണ്ടുവരാം. കൂടുതലധികം പറയുന്നില്ല, കാരണം നമ്മൾ ഒരുപാട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ പരിചയപ്പെടുത്തുന്ന കലാകാരന്മാരുടെ വിലയാണ് ഇല്ലാതെയാവുക. അപ്പൊ അതുകൊണ്ട് ഇനി വിജയേട്ടനെ പരിചയപ്പെടാം, അതുപോലെ തന്നെ അനീഷിനെ പരിചയപ്പെടാം. ഓക്കെ, നിങ്ങൾ വിളിച്ചിട്ട് നിങ്ങൾ ചേട്ടാ ഇങ്ങനെ. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ വിജയേട്ടൻ, എന്റെ വിജയേട്ടൻ. ദാസേട്ടൻ എന്ന് വിളിക്കാം, ശരിക്കും യേശുദാസ് എന്നൊക്കെ വിളിക്കാം. അത്രയും നല്ലൊരു ശബ്ദമാണ്. വളരെ സാധാരണ ഒരു പണികളൊക്കെ തന്നെ ചെയ്തു പോകുന്നത്. ശരിക്കും തൊഴിലുകൾ നിങ്ങളുടെ ആർട്ട് വർക്കാണ്.
ആർട്ട് ആർട്ട് വർക്ക്.
അപ്പൊ കലാകാരൻ തന്നെയാണ്, മൊത്തത്തില് അടിമുടി കലാകാരൻ തന്നെയാണ്. ചെയ്യുന്ന വർക്ക് ആർട്ടാണ്, അതിൻ്റെ ഒപ്പം തന്നെ നല്ല അടിപൊളി സിംഗറാണ്. അപ്പൊ എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു പാട്ട് കേൾക്കാം. അനീഷ് എന്ന് പറ. ഇതും എൻ്റെ ഒരു പ്രിയ സുഹൃത്ത്, സഹോദരൻ, രണ്ടാളും സഹോദരന്മാർ തന്നെയാണ്. ഇവരും ഈ പറഞ്ഞ പോലെ ഫീമെയിൽ വോയിസിലും മെയിൽ വോയിസിലൊക്കെ പാടുന്ന ഒരാളാണ്. ഇന്നിപ്പോ ഈ പ്രോഗ്രാമിലൊക്കെ അടിച്ച് തകർത്ത് പോകുന്ന ആൾക്കാരാണ്. എന്തായാലും നമ്മുടെ വിജയേട്ടൻ്റെ ഒരു പാട്ട് ആദ്യം കേൾക്കാം. ഞാൻ വെറുതെ പറയുന്നതാണ് നിങ്ങൾക്ക് തോന്നരുത്, അതുകൊണ്ടാണ്. ഓക്കെ വിജയേട്ടാ, ഒരു ആദ്യം നമുക്ക് കരോക്കെ ഒന്നുമില്ലാതെ ഒരു സാധാ വോക്കൽ.
മധുരമായൊരു മന്ത്രജാലം, മധുരമായൊരു ഇന്ദ്രജാലം, മലരു പോലെ വിരിഞ്ഞ കവിളൻ ചൊടി മഴവിൽ കൊടികളേറ്റും ചാരുതേ.
പുതുമഴയിലെ ജലകണികകളുടെ പുളകിത മതലഹരിയിലരിവടൂർന്ന പുലരി വിരിയും മുൻപേ യാമക്കിളികൾ കരയും മുൻപേ, പുലരി വിരിയും മുൻപേ യാമക്കിളികൾ കരയും മുൻപേ, അഴകിൽ നീരാടി അലസയായൊരു പനിനീർപ്പൂ പോലെ അരികിലവൾ നിൽക്കും ആ മുഖം കണ്ടു ഞാനുണരും പുലരി വിരിയും മുൻപേ യാമക്കിളികൾ കരയും മുൻപേ.
പിന്നെ വിജയേട്ടാ, നമ്മുടെ കുടുംബത്തിന്റെ കാര്യങ്ങളൊക്കെ പറയും, ആരൊക്കെ ഉണ്ട്, എന്തൊക്കെയാണ്?
ആ ഞാന് രണ്ട് കുട്ടികള്, വൈഫ്, കുട്ടികൾ ഒരാൾക്ക് ജോലി, പിന്നെ ഒരാള് എം എൽ ടി ട്രെയിനിങ്ങിലാണ്. അങ്ങനെയൊക്കെ പോകുന്നു. ആ, എന്തായാലും വളരെ സന്തോഷം. ആ, എൻ്റെ കൂട്ടുകാരനാണ്, എൻ്റെ ചങ്കാണ് കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞങ്ങള് വർഷങ്ങളായിട്ട് പരിചയമുള്ള ആളാണ്.
അതെ അതെ.
എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടും എല്ലാം പ്രതീക്ഷിക്കുന്നു.
ഞാൻ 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 എനിക്ക് അറിയാം, നിങ്ങൾക്കൊക്കെ അറിയാം, ശബ്ദത്തെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. ഞാൻ പാടുമെങ്കിലും എനിക്ക് എൻ്റെ പാട്ടിനേക്കാൾ എൻ്റെ ശബ്ദത്തേക്കാൾ കൂടുതൽ ഇഷ്ടം പല ആളുകളുടെയാണ്. അതിലൊരു വലിയൊരു മനുഷ്യനാണ് അയാൾ. കാരണം ഞാൻ പരിചയപ്പെട്ട കാലം മുതൽക്ക് തന്നെ അദ്ദേഹത്തിന്റെ പാട്ട് ഞാൻ പലതരത്തിൽ കേൾക്കുമ്പോൾ വല്ലാതെ അത് വളരെ സന്തോഷം തോന്നിയിട്ടുണ്ട്, ഒരു അനുഭൂതി തോന്നിയിട്ടുണ്ട്. അത്രയും നല്ലൊരു വോയിസാണ് ഈ മനുഷ്യന് ദൈവം അനുഗ്രഹിച്ചു കൊടുത്തിരിക്കുന്നത്. അതെന്നും നിലനിൽക്കട്ടെ, അതിലൂടെ ഉയർന്നു വരട്ടെ എന്നൊരു പ്രാർത്ഥനയുണ്ട്. എന്തായാലും നമുക്ക് ഇന്ന് നമ്മുടെ പ്രോഗ്രാമിൽ പാടിയ ആ ഒരു പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പാട്ടാണ്. അതിൻ്റെ ഒരു നാല് വരി
ആ സോറി. ആകാശഗോപുരം പൊന്മണി മേടയാ അഭിലാഷഗീതകം സാഗരമായി, ആകാശഗോപുരം പൊന്മണി മേടയായി അഭിലാഷഗീതകം സാഗരമായി, പുതയരഥങ്ങൾ തേടി വീണ്ടും മരതകരാഗസീമയിൽ സ്വർണ്ണപ്പറവ പാടി നിറമേഘച്ചോലയിൽ വർണ്ണക്കുടികളാടി തളിരോല കൈകളിൽ ആകാശഗോപുരം പൊന്മണി മേടയാ.
അല്ലേ? ഒരു തൊണ്ണൂറ് കാലഘട്ടത്തിൽ ദാസേട്ടന്റെ ശബ്ദം എങ്ങനെയായിരുന്നു? തൊണ്ണൂറ് ഒരു തൊണ്ണൂറ്റഞ്ച് വരെയൊക്കെ ഒരു ഭയങ്കര മുഴക്കമുള്ളൊരു ശബ്ദമായിരുന്നു ദാസേട്ടൻ്റെ. അതിന് മുന്നേ കുറച്ചൊരു മുഴക്കം കമ്മിയുള്ള ശബ്ദം. അതിനുശേഷം ഇപ്പോൾ കുറച്ച് പ്രായത്തിൻ്റെതായിട്ടുള്ളൊരു വൈബ്രേഷൻ വരുന്നുണ്ട്. പക്ഷേ ഈ തൊണ്ണൂറ് കാലഘട്ടത്തിൽ ദാസേട്ടൻ എങ്ങനെയാണോ പാടിയിരുന്നത് ആ ഒരു ശബ്ദത്തിനോട് മാച്ചിങ് ഉള്ള ഒരു ഇതാണ്. മുഴുവൻ ദാസേട്ടൻ്റെ ശബ്ദമാണെന്ന് ഞാൻ പറയില്ല, പക്ഷെ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ശബ്ദം തന്നെയാണ്. കണ്ണടച്ച് ശരിക്ക് കരോക്കെയൊക്കെ ഇട്ട് പാടുകയാണെങ്കിൽ ശരിക്കും കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ ദാസേട്ടൻ പാടും പോലുള്ള ഒരു ഫീലാണ് എനിക്ക് വരാറ്. ദാസേട്ടൻ പാടുന്ന പോലെ പാടുന്ന ആളുകൾ ഒരുപാട് സുഹൃത്തുക്കൾ എൻ്റെ ഉണ്ട്, കോമഡി ഉത്സവത്തിലൊക്കെ വന്നിട്ടുള്ള ടീമുകൾ. എന്തായാലും അതിലേക്ക് ഒരാളെയും കൂടി എനിക്ക് കിട്ടിയതിൽ വലിയ സന്തോഷമുണ്ട്. ഇവരൊക്കെ ഇവരൊക്കെ കണ്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നത്.
ഗാനമേള.
അപ്പൊ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക ഇത്തരം ആളുകളെ. ഇനി ഒരു ദിവസം തീർച്ചയായിട്ടും അടിച്ച് ഞങ്ങൾ പൊളിക്കും. ഇന്നിപ്പോ ഈ നൈറ്റായി അദ്ദേഹത്തിന് പോകേണ്ട ഒരു വീട്ടിലേക്ക് തിരിച്ചു പോകേണ്ട ഒരു സമയമായി. ഞാൻ നിർബന്ധിച്ച് വിളിച്ചു വന്നാൽ ഞാൻ അന്വേഷിച്ച് വിളിച്ചപ്പോൾ അങ്ങോട്ട് വന്നതാണ്. അപ്പൊ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക, പേജ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനലും ഇതിടും. അപ്പോൾ യൂട്യൂബ് ചാനലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ കുറച്ച് വരുമാനമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള അതുല്യ ഗായകന്മാരെ, നല്ല ശബ്ദമുള്ള ആളുകളെ പലയിടത്തുണ്ട്, ആരും അറിയാതെ കിടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇദ്ദേഹം അത്യാവശ്യം ഫേമസ് ആണ്, അല്ലാതെ കുറെ ആളുകളുണ്ട്. അവരെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ എനിക്കൊരു സഹായമാവും. ഓക്കെ, അപ്പൊ ഇനി അനീഷിനെ കൂടി പരിചയപ്പെടാം. അനീഷിന്റെ ഒരു പാട്ടും കേൾക്കാം. നേരത്തെ ഞാൻ പറഞ്ഞു അനീഷിന്റെ കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ. അനീഷിന്റെ വീട്ടിലാണ്, വൈഫ് അവര് കുടുംബത്തിലേക്ക് പോയിരിക്കുകയാണ്. എന്തായാലും ഞാൻ നാളെ പോവുള്ളൂ, നാളെ രാവിലെ പോവുള്ളൂ. വയനാട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ നേരത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ മുക്കത്താണ് അനീഷിന്റെ വീട്ടിലാണ് തങ്ങാറുള്ളത്. അദ്ദേഹത്തിന്റെ ഒരു പാട്ട് നമുക്ക് കേൾക്കാം, ഒരു നാല് വരി അടിച്ചു പൊളിച്ചിട്ട്.
മലരേ മൗനമാ മൗനമേ വേദമാ.
மலர்கள் பேசுமா பேசினால் ஓயுமா அன்பே.
മലരേ മൗനമാ മൗനമേ വേദമാ.
അപ്പൊ കണ്ടല്ലോ, ഒരു തയ്യാറെടുപ്പില്ലാതെയാണ് ഈ രണ്ട് ഗായകന്മാർ ഇത്രയും നന്നായിട്ട് പാടിയത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരു ദിവസം തീർച്ചയായിട്ടും ഞങ്ങൾ ഒരുമിച്ച് കൂടും. അന്ന് നല്ല തയ്യാറെടുപ്പോടി തന്നെ നിങ്ങൾക്ക് നല്ല കുറച്ച് ഗാനങ്ങൾ ഞങ്ങൾ ലൈവായിട്ടോ മറ്റോ വന്നിട്ട് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം. ഇതുപോലെ അനവധി ഗായകന്മാർ നമ്മുടെ ചുറ്റുമുണ്ട്, ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് വിടാം. Okay, thank you, bye bye.